ഇതിനിടയിലാണ് കേരള സാഹിത്യ അക്കാദമി ഒരു അവാർഡ് പ്രഖ്യാപിച്ചത്. വലിയ ആക്രമണങ്ങളും വിമർശനങ്ങളും തുടർന്നുണ്ടായി. ആ ദിവസം പാർട്ടി സംസ്ഥാന കമ്മിറ്റി യോഗം ചേരുകയായിരുന്നതിനാൽ ഇതൊന്നും ഞാൻ അറിഞ്ഞതേയില്ല. രാത്രി യോഗം പിരിഞ്ഞു കഴിഞ്ഞാണ് വിവരമറിഞ്ഞത്. ഉടനെ അവാർഡുകൾ സംബന്ധിച്ച് വളരെ മുൻപ് തന്നെ സ്വീകരിച്ചിട്ടുള്ള നിലപാട് പരസ്യപ്പെടുത്തി. ഉടനെ അവാർഡ് നിരസിച്ചതിനെക്കുറിച്ചായി പരിഹാസം. അവാർഡ് സ്വീകരിച്ചിരുന്നെങ്കിൽ ആ പരിഹാസമാണ് പ്രഖ്യാപിച്ചപ്പോഴുണ്ടായത്. നിരസിച്ചപ്പോൾ പുതിയ പരിഹാസം. അവാർഡ് സ്വീകരിച്ചാലും നിരസിച്ചാലും ആക്രമിക്കണം, പരിഹസിക്കണമെന്നത് ആദ്യമേയുള്ള തീരുമാനമാണ്. നിങ്ങൾ എന്തു ചെയ്താലും നിങ്ങൾ ആക്രമിക്കപ്പെടും എന്നതാണ് ഇപ്പോഴത്തെ സ്ഥിതി. അതിൻ്റെ കാരണം നിങ്ങളുടെ രാഷ്ട്രീയമാണ്, അതുമാത്രമാണ്. ഇനി അവാർഡിന് അർഹമായി തിരഞ്ഞെടുത്ത പുസ്തകത്തെക്കുറിച്ചാണ് കുറച്ചായി വലിയ അസ്വസ്ഥതകൾ പുകഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. തുടക്കത്തിൽ സൂചിപ്പിച്ചു, ഇത്തരത്തിലുള്ള വങ്കത്തരങ്ങൾക്കെതിരെ പലപ്പോഴും ചെയ്യുന്നത് പോലെ നിശബ്ദത പാലിക്കുക എന്നതായിരുന്നു ഇപ്പോഴും സ്വീകരിക്കാൻ ഉദ്ദേശിച്ചത്. എന്നാൽ ഇത് ഏതാനും ചില മലിനമനസ്കന്മാരിൽ മാത്രമല്ല, അത് രാഷ്ട്രീയ ലക്ഷ്യത്തോടെയാണെങ്കിലും കേരളത്തിൽ വ്യവസ്ഥാപിതമായി പ്രവർത്തിക്കുന്ന ഒരു ടെലിവിഷൻ ചാനലും എടുത്ത് തലയിൽ വെക്കുന്നു. ചാനൽ വേറെയൊന്നുമല്ല, ജമായത്തിന്റെ ചാനലാണ്. ജമായത്ത് സ്വീകരിച്ചിട്ടുള്ള രാഷ്ട്രീയ നിലപാടിന്റെ പശ്ചാത്തലത്തിൽ പ്രത്യേകിച്ച് ഒരു അസോസിയേറ്റ് ഘടകകക്ഷിയെങ്കിലും ആവാനുള്ള തത്രപ്പാടിനിടയിൽ ഇതൊക്കെ സ്വാഭാവികമായി കടന്നു വരും എന്ന് എല്ലാവർക്കും ഊഹിക്കാവുന്നതേയുള്ളൂ. എങ്കിലും അത്തരമൊരു ഘട്ടത്തിൽ അതിനെക്കുറിച്ചും രണ്ട് വാക്ക് പറയാതെ നിർവാഹമില്ല. ഡി സി ബുക്സ് പ്രസിദ്ധീകരിച്ച പൂക്കളുടെ പുസ്തകത്തെക്കുറിച്ചാണ് വിമർശനം. അതൊരു തല്ലിപ്പൊളി പുസ്തകമാണ്, അത് കൊള്ളാത്ത പുസ്തകമാണ്, അത് കോപ്പിയടിച്ച പുസ്തകമാണ് എന്നിങ്ങനെ പോകുന്നു വിമർശനങ്ങൾ. ആ വിമർശനങ്ങൾക്ക്, അത്തരം പൊതുവിമർശനങ്ങൾക്ക് ഞാൻ മറുപടി പറയുന്നില്ല. അത് വായനക്കാർ തീരുമാനിച്ചു കൊള്ളട്ടെ. ആ പുസ്തകത്തിൽ തന്നെ, ആമുഖത്തിൽ തന്നെ ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ട്, നിങ്ങൾക്കിത് സ്വീകരിക്കുകയോ തള്ളിക്കളയുകയോ ചെയ്യാം. അത് വായനക്കാരൻ്റെ സ്വാതന്ത്ര്യമാണ്. ഏത് പുസ്തകത്തിൻ്റെയും വിധികർത്താക്കൾ വായനാ സമൂഹമാണ്. മാത്രവുമല്ല, ആ പുസ്തകത്തിൻ്റെ ആമുഖം ആരംഭിക്കുന്നത് തന്നെ ഇതൊരു സസ്യശാസ്ത്ര ഗ്രന്ഥമല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഗഹനമായ മാനങ്ങളുള്ള പഠനവുമല്ല എന്ന് പറയുന്നുണ്ട്. പിന്നെ എന്താണത്? അത് പൂക്കളെക്കുറിച്ചുള്ള ചില കുറിപ്പുകൾ മാത്രമാണ്. അത് വായിച്ച് താല്പര്യമുള്ളവരത് സ്വീകരിക്കും, അല്ലാത്തവരത് തള്ളിക്കളയും, അത്ര മാത്രമേ ഉള്ളൂ. അപ്പോഴാണ് ആരോപണം, ഇത് കോപ്പിയടിയാണ്. എന്ത് കോപ്പിയടി? ആ പുസ്തകത്തിലെ പതിനൊന്ന് അധ്യായങ്ങളും ഒരർത്ഥത്തിൽ ഓർമ്മക്കുറിപ്പുകൾ കൂടിയാണ്. പത്ത് പൂക്കളെയും ഒരു വൃക്ഷത്തെയും കുറിച്ചാണ് പുസ്തകം.
അത് തിരഞ്ഞെടുത്തത് വ്യക്തിപരമായ കാരണങ്ങളാലാണ്. എനിക്ക് ആകർഷകത്വം തോന്നിയ പൂക്കളെക്കുറിച്ച്, എന്നിൽ സവിശേഷ ശ്രദ്ധയുണർത്തിയ പൂക്കളെക്കുറിച്ച് ആത്മനിഷ്ഠമാണ്, എൻ്റെ അനുഭവങ്ങളാണ്. അങ്ങനെയുള്ള പൂക്കളെക്കുറിച്ച് പറഞ്ഞ് പിന്നീട് ചരിത്രത്തിലും രാഷ്ട്രീയത്തിലും സംസ്കാരത്തിലുമൊക്കെ ആ പൂക്കൾക്കുള്ള ഇടം എനിക്ക് ലഭിച്ച വിവരങ്ങൾ പങ്കുവയ്ക്കുകയാണ് ചെയ്യുന്നത്. അതാണ് ആ കുറിപ്പുകൾ, അത്രയുമേ ഉള്ളൂ. അത് എങ്ങനെയാണ് കോപ്പിയടിക്കുക? ഇനി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് ഇന്ത്യ സ്വതന്ത്രയായി എന്ന് നമ്മൾ പറഞ്ഞാൽ ഉടനെ ഇതാ ഇത് വിക്കിപീഡിയയിൽ നിന്നെടുത്തതാണ് എന്ന് വേണമെങ്കിൽ പറയാം. നൂറുകണക്കിന് പുസ്തകങ്ങളിലും ഈ വാചകം ഉണ്ടാവും. ഇനി അത്തരമൊരു വസ്തുതയെ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നത് നവമാധ്യമമായാലെന്ത്, മറ്റൊരു പുസ്തകമായാലെന്ത്, നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ ആ വിവരം നിങ്ങൾ സ്വീകരിച്ചാൽ മറ്റാർക്കെന്ത് ഛേദം? അതിൽ പരാമർശിക്കുന്ന അനുഭവതലം കഴിഞ്ഞാൽ ബാക്കി വരുന്ന പൂക്കളെക്കുറിച്ചുള്ള വിവരങ്ങൾ, ആ വിവരങ്ങളൊന്നും ഞാൻ സ്വപ്നം കണ്ടതല്ല, പാരമ്പര്യമായി എനിക്ക് കിട്ടിയതുമല്ല, ഞാനത് ശേഖരിച്ചതാണ്. അതിന് ധാരാളം പുസ്തകങ്ങളെയും നവമാധ്യമങ്ങളെയും ഉപയോഗിച്ചിട്ടുമുണ്ട്. രഹസ്യമല്ല, അത് ആമുഖത്തിൽ എഴുതി വച്ചിട്ടുമുണ്ട്. അക്ഷരമറിയുന്നവരൊക്കെ അത് വായിച്ചിട്ടുമുണ്ട്. പക്ഷേ നിർഭാഗ്യവശാൽ ജമാഅത്ത് ചാനലിലെ പ്രകോപിതനായ മാധ്യമപ്രവർത്തകൻ അദ്ദേഹം പുസ്തകത്തിന് തീർപ്പ് കൽപ്പിക്കുന്നത് അത് വായിക്കാതെയാണ് എന്ന് അദ്ദേഹം തന്നെ പറയുന്നു. അതെൻ്റെ ആരോപണമല്ല. അദ്ദേഹം പറയുന്നു ഞാൻ ആ പുസ്തകം വായിച്ചിട്ടില്ല എന്ന്. പുസ്തകം വായിക്കാതെയും പുസ്തകത്തെക്കുറിച്ച് അഭിപ്രായം പറയാം എന്ന് അദ്ദേഹം തെളിയിക്കുകയാണ്. എനിക്കതിൽ കൂടുതലൊന്നും പറയാനില്ല. ആ പുസ്തകത്തിൽ എനിക്ക് ലഭിച്ച വിവരങ്ങൾ മറ്റു പുസ്തകങ്ങളിൽ നിന്നാണ്, നവമാധ്യമങ്ങളിൽ നിന്നാണ് എന്ന് ആ പുസ്തകത്തിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ലഭിച്ച പുസ്തകങ്ങളെ സംബന്ധിച്ചുള്ള വിശദാംശങ്ങൾ അതിൽ കൊടുത്തിട്ടുമുണ്ട് എന്നാണ് എൻ്റെ ഓർമ്മ. ഇനി എല്ലാവരും ഇപ്പോൾ ആഘോഷിച്ചു കൊണ്ടിരിക്കുന്ന അതിലെ ഒരു പ്രശ്നം, അശോക പുഷ്പത്തെക്കുറിച്ച് വിശദീകരിക്കുന്ന അധ്യായത്തിൽ ഒരു ഭാഗത്ത് ഒരു ശ്ലോകം ചേർത്തിരിക്കുന്നു. ആ ശ്ലോകം യഥാർത്ഥത്തിലുള്ള ശ്ലോകമല്ല എന്നാണ് ചൂണ്ടിക്കാണിക്കുന്നത്. മാളവികാഗ്നിമിത്രത്തിൽ, കാളിദാസൻ രചിച്ച മാളവ മാളവികാഗ്നിമിത്രത്തിൽ അശോകപുഷ്പത്തെക്കുറിച്ച് പരാമർശിക്കുന്നതായി സൂചിപ്പിച്ച് അവിടെ കൊടുത്ത ശ്ലോകം ഏതോ ഒരു ആയുർവേദ കുറിപ്പടിയാണ് എന്നാണ് വിമർശനം. ആ പുസ്തകം വായിച്ചിട്ടുള്ളവർക്കെല്ലാം എന്താണ് സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് വ്യക്തമാണ്. എന്നാൽ പരിഹസിക്കാനും ഇതൊരായുധമായി എടുത്ത് ആക്രമിക്കാനും ഉദ്ദേശിക്കുന്നവരെ സംബന്ധിച്ച് അത് മനുഷ്യർ വായിക്കുന്നത് പോലെ ആവില്ല പുസ്തകം വായിച്ചിട്ടുണ്ടാവുക എന്നത് ഉറപ്പാണ്.
ഇത് കോപ്പിയടിച്ചതാണെന്നാണ് ജമാഅത്തെ ഇസ്ലാമി ദൃഢമായി വിശ്വസിക്കുന്നത്. മാളവികാഗ്നിമിത്രത്തിൽ അശോക പുഷ്പത്തെക്കുറിച്ച്, അശോക വൃക്ഷത്തെക്കുറിച്ച് പരാമർശിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാനും അത് എഴുതാനും എനിക്ക് എവിടെ നിന്നും കോപ്പിയടിക്കേണ്ട കാര്യമില്ല എന്ന് ദയവായി ജമാഅത്ത് ചാനലെങ്കിലും മനസ്സിലാക്കണം. മറ്റൊന്നുകൊണ്ടുമല്ല, മാളവികാഗ്നിമിത്രം ഉൾപ്പെടെ കാളിദാസന്റെ നാടകങ്ങളായാലും ഭാസന്റെ നാടകങ്ങളായാലും മിക്കവാറുമെല്ലാം സിലബസിന്റെ ഭാഗമായോ അതിൻ്റെ തുടർച്ചയായോ പഠിക്കാൻ അവസരമുണ്ടായിട്ടുള്ള ഒരാളാണ് ഞാൻ എന്ന് ഞാൻ ദയവായി ഉണർത്തുകയാണ്. അതിന് വിക്കിപീഡിയ നോക്കേണ്ട ആവശ്യം ഇല്ല. എൻ്റെ സിലബസിന്റെ ഭാഗമായി തന്നെ പഠിക്കാൻ ഇടവന്നിട്ടുള്ള കാളിദാസ കൃതികളും ഭാസന്റെ കൃതികളും ഇവിടെ ഉണ്ട്, എൻ്റെ മുന്നിലുണ്ട്. അപ്പോൾ അശോക വൃക്ഷത്തെക്കുറിച്ച്, അശോക പുഷ്പത്തെക്കുറിച്ച് മാളവികാഗ്നി മിത്രത്തിൽ പറഞ്ഞിട്ടില്ല എന്നാണോ ഇനി ഇക്കൂട്ടർ ഉദ്ദേശിക്കുന്നത് എന്നും അറിയില്ല. അതൊരിടത്തല്ല, ഒരുപാടിടത്ത് മാളവികാഗ്നി മിത്രത്തിൽ പരാമർശിക്കുന്നുണ്ട്. പുസ്തകത്തിൽ സൂചിപ്പിച്ചതുപോലെ ഒരു കഥാപാത്രം എന്ന പോലെ മാളവികാഗ്നിമിത്രത്തിൽ നിറഞ്ഞു നിൽക്കുകയാണ് അശോകവൃക്ഷവും പുഷ്പവും. എന്നാൽ ഈ വിമർശനത്തിന് അടിസ്ഥാനമായ കാരണം എന്താണ്? അതിന് താഴെ ചേർത്ത ശ്ലോകം മാളവികാഗ്നിമിത്രത്തിലുള്ളതല്ല എന്നതാണ്. അത് ശരിയുമാണ്. അതെങ്ങനെ സംഭവിച്ചു? അതാണ് ഞാൻ പറഞ്ഞത്. പുസ്തകം ഒരു തവണയെങ്കിലും വായിച്ചിട്ടുള്ളവർക്ക് മനസ്സിലാവും. അത് കഴിഞ്ഞ് അടുത്ത വരുന്ന പാരഗ്രാഫുകളിൽ അശോക വൃക്ഷത്തിൻ്റെയും പുഷ്പത്തിൻ്റെയുമെല്ലാം ആയുർവേദ ഗുണങ്ങൾ, ഔഷധ മൂല്യത്തെക്കുറിച്ചാണ് പരാമർശിക്കുന്നത്. ഔഷധ മൂല്യത്തെക്കുറിച്ച് പരാമർശിക്കുമ്പോൾ ചരകസംഹിതയിൽ ഉൾപ്പെടെ പരാമർശിക്കുന്ന കാര്യങ്ങളും അതിൻ്റെ ഔഷധ ഗുണവും വിശദമായി പ്രതിപാദിക്കുന്നുണ്ട്. അവിടെ ചേർക്കേണ്ട ഒരു ശ്ലോകമാണ് അത് മാറി മറ്റൊരു പാരഗ്രാഫിൻ്റെ താഴെ വന്നുപോയത്. ഇതെങ്ങനെയാണ് സംഭവിക്കുന്നത്? അത് പുസ്തകം അച്ചടിക്ക് തയ്യാറാക്കുന്ന സമയത്ത് ടൈപ്പ് സെറ്റ് ചെയ്യുമ്പോഴോ മറ്റോ പറ്റിയ ഒരു കയ്യബദ്ധമായിരിക്കണം. അത് പ്രൂഫ് വായിച്ച് കൃത്യമായി തിരുത്താൻ സാധിക്കാതെ പോയി എന്നതാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. ഇതേയുള്ളൂ. ഒരു പുസ്തകത്തിൽ ഒരു ഭാഗത്ത് പരാമർശിക്കുന്ന കാര്യങ്ങളോട് ചേർന്ന് വരുന്ന ഒരു ശ്ലോകം, അത് ചില വിമർശകർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്, അത് ചരകസംഹിതയിലെ ശ്ലോകമാണ്. ആ ശ്ലോകം ചരകസംഹിതയിലുണ്ടോ എന്നെനിക്കറിയില്ല. അത് ചക്രദത്തത്തിലും ഭാവപ്രകാശ നിഘണ്ടുവിലും ഉള്ളതായി അറിയാം. അവിടെ നിന്നാണ് എടുത്തിട്ടുള്ളത്. അത് മുൻ പാരഗ്രാഫിൽ കൊടുത്തുപോയി എന്നതാണ് പറ്റിയ പ്രശ്നം. എഴുപത്തിരണ്ടാമത്തെ പേജിൽ വന്ന ശ്ലോകം എഴുപത്തിമൂന്നാമത്തെ പേജിൽ വരേണ്ടതായിരുന്നു. ഇതാണ് അഖില ലോക പ്രശ്നമായി അവതരിപ്പിക്കപ്പെട്ടത്. ലോകത്തിന്റെ ചരിത്രത്തിൽ ഇന്നേ വരെ സംഭവിച്ചിട്ടില്ലാത്ത ഏറ്റവും ഗുരുതരമായ ഉടനടി തൂക്കിലേറ്റേണ്ട ഒരു കുറ്റകൃത്യമാണ് ഒരു പാരഗ്രാഫ് മാറി ഈ ശ്ലോകം വന്നുപെട്ടത്. അത് മാളവികാഗ്നിമിത്രത്തിലെ ശ്ലോകമല്ല, അത് തെറ്റായി പരാമർശിക്കപ്പെട്ടതാണ്. മാളവികാഗ്നിമിത്രത്തിലെ ശ്ലോകം ഒരുപാട് ശ്ലോകങ്ങളുണ്ടായിരുന്നു. അശോകത്തെക്കുറിച്ച് പരാമർശിക്കുന്ന ശ്ലോകങ്ങളെല്ലാം കൊടുത്താൽ അതൊരു ആധിക്യം വരും. ഒരു ലളിത വായനയ്ക്ക് വേണ്ടി ഉദ്ദേശിച്ച ഒരു പുസ്തകത്തിൽ ഒരുപാട് ശ്ലോകങ്ങൾ വരുന്നത് ഉചിതമല്ല എന്ന് കരുതി വാക്കാൽ പ്രസാധകരോട് ആ ശ്ലോകങ്ങളൊന്നും കൊടുക്കേണ്ടതില്ല എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ആ ശ്ലോകങ്ങളെല്ലാം മാറ്റി പകരം മാളവികാഗ്നിമിത്രം എന്ന് ബ്രാക്കറ്റിൽ കൊടുത്ത ആ ഭാഗത്ത് തൊട്ട് അടുത്ത് കൊടുക്കേണ്ട ശ്ലോകം മാറിക്കൊടുത്തു. ഇതാണ് സംഭവിച്ചിട്ടുള്ളത്. ഇതിനെയാണ് ഇത്ര വലിയ പരിഹാസത്തിൻ്റെയും അധിക്ഷേപത്തിൻ്റെയും എല്ലാം ഒരു കാരണമായി ഉയർത്തിക്കൊണ്ടുവരുന്നത്. എങ്കിലും വിമർശനത്തിൻ്റെ അടിസ്ഥാനത്തിൽ തീർച്ചയായും തുടർന്നുള്ള പതിപ്പുകളിൽ അടുത്ത പാരഗ്രാഫിൻ്റെ താഴെ തന്നെ ഈ ശ്ലോകം ചേർക്കും, ഉചിതമായ സ്ഥലത്ത് തന്നെ ചേർക്കും എന്ന് പറയുകയേ ഇപ്പോൾ നിർവാഹമുള്ളൂ. ഞാൻ പറഞ്ഞു വരുന്നത് നമ്മുടെ കാലത്തെ പുസ്തക നിരൂപണം ഇങ്ങനെയൊക്കെയാണ്. ഇതൊക്കെയാണ് വിമർശിക്കപ്പെടുന്നത്. വിമർശിക്കാം, ഇതൊക്കെയാണ് ആക്രമണത്തിനിരയാക്കുന്നത്. ദ്വയാർത്ഥ പ്രയോഗങ്ങൾ നടത്താൻ, അധിക്ഷേപിക്കാൻ, കൃത്രിമമായ ദൃശ്യങ്ങൾ ഉണ്ടാക്കാൻ, എൻ്റെ ചിത്രങ്ങൾ വികൃതമായി അവതരിപ്പിക്കാൻ ഒക്കെ ശിങ്കിടി പുങ്കന്മാരെയും കൂട്ടി പടപ്പുറപ്പാട് ഇറങ്ങുന്നവർ ഇതാണ് ആയുധമാക്കുന്നത്. വേറെയും സമാനമായ ചില വിമർശനങ്ങളുണ്ട്. എൽ ടി ടി നേതാവായി കൊല്ലപ്പെട്ട രക്തസാക്ഷിയുടെ പേര് പരാമർശിച്ചപ്പോൾ അതിൽ ഏലിയാസ് എന്നൊരു വാക്ക് കടന്നു വന്നു. എഴുതി കൊടുത്തത് ശങ്കർ എന്ന സത്യനാഥൻ എന്ന സുരേഷ് എന്ന് തന്നെയാണ്. എന്നാൽ അച്ചടിക്ക് തയ്യാറാക്കുന്ന സമയത്ത് അത് കൈകാര്യം ചെയ്യുന്നവർക്ക് രണ്ട് എന്ന വരുമോ എന്നൊരു സംശയം തോന്നിയതിൻ്റെ ഭാഗമായോ മറ്റോ അത് ശരിപ്പെടുത്താൻ ശ്രമിച്ചതാണ് എന്നാണ് മനസ്സിലാകുന്നത്. ഇതെല്ലാം ഒരു പുസ്തകത്തെ സംബന്ധിച്ചിടത്തോളം ഗൗരവതരമായ പ്രശ്നങ്ങളാണോ, അത് ഒരാളെ ആക്രമിക്കാൻ കാരണമാകുന്നതാണോ എന്ന കാര്യത്തിൽ എനിക്കറിഞ്ഞുകൂടാ. പക്ഷേ ചില ആളുകൾ ഇതൊക്കെ എടുത്തുകൊണ്ടാണ് ആക്രമിക്കുക എന്ന് നാം കാണണം. ഏറ്റവും ഒടുവിൽ ചില കേന്ദ്രങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്, ഒടുവിൽ ഖാൻ അൻസറിന്റെ രണ്ട് മൂന്ന് വരികൾ എടുത്തു ചേർത്തു. അയാൾ ആരാണ്, അദ്ദേഹത്തിന്റെ ഭൂതകാലം പരിശോധിക്കുകയും നിലപാടുകൾ, രാഷ്ട്രീയം ഇതൊക്കെയാണ് ചർച്ച ചെയ്തു കൊണ്ടുവരുന്നത്.
ഞാൻ ഖാൻ അൻസർ മഹാകവിയാണ് എന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. എനിക്കിഷ്ടം തോന്നിയ രണ്ട് മൂന്ന് വരികൾ ആ പേര് പറഞ്ഞു തന്നെ അവിടെ ചേർക്കുകയാണ് ചെയ്തത്. മറ്റൊരാളുടെ പേരിലും അല്ല അത് വന്നിട്ടുള്ളത്. സാഹിത്യത്തെ, കവിതയെല്ലാം സമീപിക്കുന്നതിൽ ഞാനെപ്പോഴും സ്വീകരിക്കുന്ന സമീപനം അതാണ്. എസ്രാ പൗണ്ടിൻ്റെ കൃതികൾ വായിക്കാനെടുക്കുമ്പോൾ രാഷ്ട്രീയം എന്നെ അലോസരപ്പെടുത്തിയിട്ടില്ല. വിശ്രുതനായ നട്ടുഹംസന്റെ ഹങ്കർ വായിക്കാനെടുക്കുമ്പോൾ ഹിറ്റ്ലറുടെ മുൻപിൽ നോബൽ പതക്കങ്ങൾ അടിയറ വെച്ച ഒരാളാണ് ഇയാൾ എന്നത് എൻ്റെ പ്രശ്നമേ അല്ല. രാമായണം വായിക്കുമ്പോൾ വാൽമീകിയുടെ പൂർവാശ്രമത്തെക്കുറിച്ച് ഉത്കണ്ഠപ്പെടുന്നയാളുമല്ല ഞാൻ. ചിനാർ ഇലകളെ സംബന്ധിച്ച്, ചിനാറിനെ സംബന്ധിച്ച് ഏറെക്കുറെ അർത്ഥപൂർണമെന്ന് തോന്നുന്നൊരു പരാമർശമുള്ള വരി എന്ന നിലയിൽ മാത്രമാണ് അത് എടുത്തുപയോഗിച്ചത്. എന്നാൽ അത് ഇപ്പോൾ ഇവിടെ എഴുതിയ കവിത എന്ന നിലയിലുള്ള ഒരു തോന്നൽ അത് വായിക്കുമ്പോൾ വായനക്കാരിൽ ഉണ്ടാകുന്നു എങ്കിൽ അത് പരിഹരിക്കേണ്ടതാണ് എന്ന് മാത്രം. വളർന്നു വരുന്ന ഒരു തലമുറ മണ്ണിനെയും പ്രകൃതിയെയും സസ്യജാലങ്ങളെയും കുറിച്ചെല്ലാം ആകുലപ്പെടുന്നവരും അതിനെല്ലാം പ്രാധാന്യം കൽപ്പിക്കുന്നവരുമായി വന്നാൽ നല്ലത് എന്ന ചിന്തയാണ് ആ പുസ്തകം തയ്യാറാക്കുമ്പോഴുണ്ടായിരുന്നത്. അക്കാര്യത്തിൽ ഞാൻ സംതൃപ്തനുമാണ്. ചുരുക്കി പറഞ്ഞാൽ ഇടതുപക്ഷ രാഷ്ട്രീയ നിലപാടുകൾ സ്വീകരിക്കുന്നവർക്കെതിരെ, അങ്ങനെ നിലപാട് സ്വീകരിക്കുന്ന ഒരാൾ സ്ഥാനാർത്ഥിയായാൽ സ്ഥാനാർത്ഥിക്കെതിരെ, ആ സ്ഥാനാർത്ഥിയെ ആരെങ്കിലും പിന്തുണച്ചാൽ പിന്തുണയ്ക്കുന്നവർക്കെതിരെ പലതരം മാനസിക സവിശേഷതകളുമായി ഒരു കൂട്ടർ തയ്യാറായി നിൽക്കുകയാണ്. ഇപ്പൊ ഞങ്ങൾ തീർത്തുകളയും എന്നാണ് ഭാവം. അതിന് ഏത് തരം താഴ്ന്ന മാർഗങ്ങളും ഇക്കൂട്ടർ അവലംബിക്കും. ദ്വയാർത്ഥ പ്രയോഗങ്ങൾ, തെറി അഭിഷേകം, പരിഹാസം, അശ്ലീലം എല്ലാം വാരി വിതറിക്കൊണ്ടേയിരിക്കും. പക്ഷേ തൽക്കാലം ഞാനതൊന്നും സ്വീകരിക്കുന്നില്ല. ഞാൻ സ്വീകരിക്കാത്തതൊന്നും എൻ്റേതായി മാറുകയുമില്ല. നിങ്ങളൊരു നൂറ് രൂപ എനിക്ക് തന്നാൽ ഞാനത് വാങ്ങുകയാണെങ്കിൽ മാത്രമേ എൻ്റേതായി മാറൂ. അതുപോലെ നിങ്ങൾ എന്നെ ഒരു തെറി വിളിച്ചാൽ ഞാനത് സ്വീകരിക്കുന്നുവെങ്കിൽ മാത്രമേ അതെന്നെ ബാധിക്കൂ. സ്വീകരിക്കാത്തിടത്തോളം അത് നിങ്ങളുടെ സ്വത്തായി തന്നെ ഇരിക്കും. അതവിടെ ഇരിക്കട്ടെ. ഒന്നേ എനിക്ക് ഓർമ്മിപ്പിക്കാനുള്ളൂ, ഇതിലുമേറെ ഓരോ ഇടതുപക്ഷക്കാരനും ചരിത്രത്തിൽ നേരിട്ടിട്ടുണ്ട്. ഇപ്പോ പത്രമേൽപ്പിച്ച പ്രത്യേക അസൈൻമെന്റ് ആണോ എന്നറിയില്ല എന്ന് ഞാൻ തുടക്കത്തിൽ പറഞ്ഞു. ആ പത്രത്തിൽ പിച്ച വെച്ച കാലത്ത് അന്ന് മുതിർന്നവരായിട്ടുള്ളവരോട് ചോദിച്ചാൽ അറിയാം, ഇതിനേക്കാൾ വലിയ ആക്രമണങ്ങൾ അവർ നടത്തിയിട്ടുണ്ട്. അതിനെയൊക്കെ നേരിട്ടാണ് ഞങ്ങൾ മുൻപോട്ട് വന്നിട്ടുള്ളത്. അതുകൊണ്ട് ഈ പാതയിൽ ഇപ്പോൾ ഊർജ്ജസ്വലരായി നിൽക്കുന്ന എല്ലാവരോടും പ്രത്യേകമായ എല്ലാവർക്കും പ്രത്യേകമായ ആശംസകൾ. ഇങ്ങനെ തന്നെ തുടർന്നുകൊണ്ടേയിരിക്കുക. ഈ ദിശയിൽ തന്നെ നിങ്ങൾ മുൻപോട്ട് പോവുക. നിങ്ങളുടെ ആക്രമണങ്ങളും അധിക്ഷേപങ്ങളും പരിഹാസങ്ങളും കേട്ട് ഞാൻ പേടിച്ചു പോകുമോ എന്ന് നമുക്ക് നോക്കാമല്ലോ. ചിലപ്പോൾ അങ്ങനെ പേടിച്ചു പോയാലോ. അതുകൊണ്ട് കൂടുതൽ കരുത്തോടെ ഊർജിതമായി ഈ ആക്രമണങ്ങൾ നിങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുക. ഒരിടവേളയും കൊടുക്കാതെ അത്തരം ആക്രമണങ്ങളെ സ്വാഗതം ചെയ്തുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. നന്ദി.